കേരളത്തിനൊപ്പം ദുബായിലും ചുവടുറപ്പിക്കാൻ സംസ്ഥാനത്തു നിന്നുള്ള കെട്ടിട നിർമ്മാതാക്കൾ. കോഴിക്കോട് ആസ്ഥാനമായ ഹൈലൈറ്റ് ഗ്രൂപ്പ് ദുബായിൽ വമ്പൻ പ്രോജക്റ്റുകൾ അവതരിപ്പിക്കുന്നു. മറ്റു നിരവധി കെട്ടിട നിർമ്മാതാക്കളും വരും നാളുകളിൽ ദുബായിൽ ഓഫീസ് തുറക്കും.
കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തുണ്ടായ കുതിപ്പിന്റെ കരുത്തിലാണ് നിർമ്മാണ കമ്പനികൾ ആഗോള വിപണി തേടുന്നത്. Dubai ആസ്ഥാനമായി ഓഫീസ് തുറന്ന് യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കാനാണ് റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളുടെ തയ്യാറെടുപ്പ്. കോഴിക്കോട് ആസ്ഥാനമായ ഹൈലൈറ്റ് ഗ്രൂപ്പ് ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കെട്ടിടമായ ബുർജ് ഖലീഫയിലാണ് മിഡിൽ ഈസ്റ്റിലെ വമ്പൻ ഓഫീസ് തുറന്നത്.
യു എ ഇ ഏറ്റവും നല്ല മാർക്കറ്റായിട്ടാണ് കാണുന്ന കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഗ്ലോബലി എൻട്രി ചെയ്യാൻ ഏറ്റവും നല്ല പ്രസൻസ് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ് യു എ ഇ. അതിൻ്റെ ഭാഗമായിട്ട് ഗ്ലോബൽ ഓഫീസാണ് ഞങ്ങൾ ബുർജ് ഖലീഫയിൽ തുടങ്ങിയത്. ഇവിടെ ഒരുപാട് പ്രോജക്റ്റ് ചെയ്യാൻ ആ- ആഗ്രഹിക്കുന്നുണ്ട്. കോഴിക്കോട് ചെയ്ത പോലെ തന്നെ, അല്ലെങ്കിൽ കേരളത്തിൽ ചെയ്ത പോലെ തന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ട് എന്തെങ്കിലും പ്രോജക്റ്റും കൂടി ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹമുണ്ട്.
കോവിഡിന് ശേഷം കേരളത്തിനൊപ്പം ഗൾഫിലും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വലിയ കുതിപ്പുണ്ടായിട്ടുണ്ട്. ഇതും ബിൽഡർമാർക്ക് പ്രതീക്ഷ നൽകുന്നു. താമസ കെട്ടിടങ്ങൾക്കൊപ്പം വ്യാപാര വാണിജ്യ സമുച്ചയങ്ങളും ഹൈലൈറ്റിന്റെ ഭാവി പദ്ധതികളിലുണ്ട്.
കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ റെസിഡൻഷ്യലും കൊമേഴ്ഷ്യലും റീറ്റെയിലും ചെയ്യുന്ന ബിൽഡർ വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ കേരളത്തിൽ ഞങ്ങളെ മാത്രമേ ഉള്ളൂ. വേറെ ആരും എല്ലാ ഏരിയയും ചെയ്യുന്നില്ല. ഞങ്ങൾ മാത്രമാണ് എല്ലാ ഏരിയയും ചെയ്യുന്നത്. അത് ഞങ്ങൾ സ്പെഷ്യാലിറ്റി ഏരിയ പോലെ. ഞങ്ങൾ കേരളത്തിൽ ആദ്യത്തെ മോൾ ഉണ്ടാക്കിയത് ഞങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ ഓഫീസ് സ്പേസ് ഉണ്ടാക്കിയത് ഞങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി ലിവിങ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പം കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഇരുപത്തിയെട്ട് വർഷം കൊണ്ട് ഉപഭോക്താക്കൾക്കിടയിൽ നേടിയെടുത്ത വിശ്വാസം തന്നെയാണ് ഹൈലൈറ്റിന്റെ Dubai പ്രവേശനത്തിന്റെ കരുത്ത്. മാതൃഭൂമി ഡോട്ട് കോമും ക്രെഡായും ചേർന്ന് ഷാർജയിൽ ഒരുക്കിയ Kerala property expo U A E വിപണിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ബിൽഡേഴ്സിനെ സഹായിച്ചു. Mathrubhumi News, Dubai.